മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ വോസ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കനിവ് two K two four വോസ കുടുംബ സംഗമം നടന്നു. വർക്കിംഗ് കമ്മിറ്റി രക്ഷാധികാരിയും മുൻ അധ്യാപകനുമായ അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പ്രേമൻ സുപ്രീം അധ്യക്ഷത വഹിച്ചു. വോസ സെൻട്രൽ കമ്മിറ്റി ചീഫ് പാട്രൺ മുഹമ്മദ് ഹുസൈൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വോസ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷാജി പറക്കോട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി സുബൈർ അഞ്ചങ്ങാടി, അഡ്വൈസറി ബോർഡ് അംഗം joint secretary Ashraf, P T A president Abdul Kalam, S M D C chairman Gopinathan, Nawaz Amandoor തുടങ്ങിയവർ സംസാരിച്ചു. കോർഡിനേറ്റർമാരായ അബ്ദുൾ മനാഫ്, സൈനുൽ അബ്ദീൻ, ജിത്ലാൽ, ഷാബുലാസ്, നൌഷാദ്, സിറാജ്, ഫായിസ്, മുഹമ്മദ് ഹബീബ്, സുബൈർ VIBGYOR, Ashraf E S, Ashraf K K, Hamza, Siddique, Kuttan, Fawaz, Najeeb, Aisha Saleem തുടങ്ങിയവർ നേതൃത്വം നൽകി. വോസ വർക്കിംഗ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബീരാൻ സ്വാഗതവും കെ എം സുബൈർ നന്ദിയും പറഞ്ഞു. വിവിധ മേഖലയിൽ ഉന്നത സ്ഥാനങ്ങൾ കൈവരിച്ച സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഇരുവരെയും പ്രദേശത്തെ സ്തുത്യർഹ സേവനങ്ങൾ ചെയ്തുവരുന്നവരെയും പുരസ്കാരം നൽകി ആദരിച്ചു.
ഇതിനെക്കുറിച്ച് ആലോചിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് ലോഞ്ച് ചെയ്യും. ചെയ്യുമ്പോൾ നമ്മളൊരു Voice of Old Students Association എന്ന് പറഞ്ഞ് തുടങ്ങി. നമ്മളൊരു സൗഹൃദ കൂട്ടായ്മ. ഇപ്പോഴും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് സൗഹൃദങ്ങൾക്കാണ്. സെക്കൻഡ് പ്രയോറിറ്റിയാണ് ചാരിറ്റിക്ക്. കാരണം ഒരു കൂട്ടായ്മയിൽ നിന്നേ ഒരു ചാരിറ്റി ഉണ്ടാവുള്ളൂ. ചാരിറ്റിയിൽ നിന്ന് കൂട്ടായ്മ ഉണ്ടാവുകയല്ല, കൂട്ടായ്മ ആദ്യം ഉണ്ടാക്കുക, പിന്നെ ചാരിറ്റി ഉണ്ടാവുക. അതുകൊണ്ട് നമ്മളുടെ ഈ കൂട്ടായ്മയിൽ ചാരിറ്റിക്ക് സെക്കൻഡ് പ്രയോറിറ്റി. കാരണം ബന്ധങ്ങൾക്ക് കൂടുതൽ ഊഷ്മളത വരുത്തിയെടുക്കുക. ഏതെങ്കിലും രൂപത്തിലുള്ള മാനസിക അകൽച്ചകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ദൈവം നമുക്ക് നിരുപദ്രവകരമായിട്ടുള്ള നുണ പറയാനുള്ള ഒരു അനുമതി തന്നിട്ടുള്ളത് ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാനാണ്. ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ ചെറിയ രൂപത്തിലുള്ള നുണ അതിനു വേണ്ടി പറയാം, അത് ദൈവം അനുവദിച്ചിട്ടുള്ളതാണ്. അതുപോലും അപ്പം ബന്ധങ്ങൾക്ക് അത്രയും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഏതെങ്കിലും രൂപത്തിലുള്ള അകൽച്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഈ കൂട്ടായ്മകളിലൂടെ പരിഹരിക്കുകയും സ്വന്തം സഹോദരങ്ങളും സൗഹൃദ വലയങ്ങളും എന്നും ഒരു രക്തബന്ധങ്ങളെ പോലെ തന്നെ ഇടപഴകി ജീവിക്കുകയും നമ്മളുടെ ഈ കൂട്ടായ്മയിൽ.
അതിൻ്റെ ഫൗണ്ടർ അസീസാണ്. ഇപ്പോഴും അത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പതിനാല് ഡിസ്ട്രിക്റ്റിലും മറ്റുള്ള ഗ്രൂപ്പുകളോടൊപ്പം നിന്നുകൊണ്ട് ബ്ലഡ് ആരാവശ്യപ്പെട്ടാലും നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് സത്യത്തിൽ കേരളം മുഴുവനും വി ബി ഡി എ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, അബുദാബിയിലും നമ്മൾ എട്ട് പ്രാവശ്യം അവിടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുകയും ആയിരത്തി ചില്ലാനം യൂണിറ്റ് ബ്ലഡ് അവിടെ കൊടുക്കുകയും ചെയ്തു. അണ്ട് വി ബി ഡി എ ഇപ്പോൾ ഗൾഫ് മേഖലയിലും അറിയപ്പെടുന്ന വി ബി ഡി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോസ ബ്ലഡ് ഡൊണേഴ്സ് അസോസിയേഷൻ.